എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 ഹയർ സെക്കൻഡറി പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്, ഈ ഒരു +1 പരീക്ഷയിൽ ജയിക്കാൻ എത്ര മാർക്ക് വേണം, അതുപോലെ തന്നെ പ്ലസ് ടുവിന് നിങ്ങൾ ഇനി A+ ലഭിക്കാനായിട്ട് എത്ര മാർക്ക് വാങ്ങിക്കണം, അതുപോലെ നിങ്ങൾ പ്ലസ് വണ്ണിന് ജസ്റ്റ് പാസ്സായ ഒരു വിദ്യാർത്ഥിക്ക് പ്ലസ് ടുവിന് full A+ കിട്ടാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യം പല വിദ്യാർത്ഥികളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സംശയത്തിനുള്ള ഉത്തരമാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ വിദ്യാർത്ഥികൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് എത്ര A+ ഉണ്ട് അല്ലെങ്കിൽ എത്ര എ ഉണ്ട് എന്നുള്ള കാര്യം ഏതൊരാളും ചോദിക്കുകയുള്ളൂ. അതേസമയം നിങ്ങൾക്ക് +2 ആണെങ്കിൽ നിങ്ങൾക്ക് എത്ര A+ ഉണ്ട് എന്നുള്ളത് ആരും ചോദിക്കാറില്ല. സാധാരണഗതിയിൽ നിങ്ങൾക്ക് എത്ര പെർസെൻറ്റേജ് മാർക്ക് ഉണ്ട് എന്നുള്ളതാണ് സാധാരണ ചോദിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു 10ാം ക്ലാസ്സിലെ പോലെ ഈ ഒരു പ്ലസ് ടുവിൽ എത്ര A+ വേണം എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം പല വിദ്യാർത്ഥികൾക്കും പ്ലസ് വണ്ണിന് മാർക്ക് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലസ് ടു നോക്കുന്ന സമയത്ത് ആ വിദ്യാർത്ഥികൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് A+ കിട്ടില്ലല്ലോ എന്ന് കരുതി പല വിദ്യാർത്ഥികളും പഠിക്കാതെ ഒക്കെ ഇരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്കാണ് വിവിധ മത്സര പരീക്ഷകൾക്കുള്ള, അതായത് വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷനായിട്ടുള്ള അവസരത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് നിങ്ങൾക്കിപ്പോൾ എഞ്ചിനീയറിംഗ് പരീക്ഷയായിട്ടുള്ള, അതായത് എഞ്ചിനീയറിംഗ് ഫാർമസി പരീക്ഷയായിട്ടുള്ള കീം എഴുതണമെങ്കിലും, അതുപോലെ നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ്, അത് നീറ്റ് പരീക്ഷ, അതായത് നിങ്ങൾക്ക് പ്ലസ് ടുവിന് ശേഷം ഡോക്ടർ, അതുപോലെ തന്നെ ഈ ഒരു ദന്ത ഡോക്ടർ, അതുപോലെ ആയുർവേദ ഡോക്ടർ, ഇത് ഹോമിയോ ഡോക്ടർ, ഇതുപോലൊക്കെയുള്ള ഡോക്ടർ, അതുപോലെ തന്നെ മെഡിക്കൽ ഫീൽഡിലെ മറ്റ് കോഴ്സുകൾ, അത് ബിഫാം കോഴ്സുകൾ, അതുപോലെ തന്നെ നഴ്സിംഗ്, ഇതുപോലെയൊക്കെയുള്ള കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ട് പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും പരിഗണിക്കുന്നത് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്ക് മാത്രമാണ്. അത് പ്ലസ് വണ്ണിൻ്റേത് പരിഗണിക്കുന്നില്ല. കാരണം പ്ലസ് വണ്ണിന് മാർക്ക് പ്ലസ് ടുവിൻ്റെ മാർക്കും ഈ 2 വർഷത്തെ ടോട്ടൽ മാർക്ക് പരിഗണിക്കുന്നത് ആകെ നിങ്ങളുടെ ഡിഗ്രി പ്രവേശനത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാതെ മറ്റ് അഡ്മിഷനുകൾക്കൊക്കെ നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്ക് മാത്രമാണ് കൺസിഡർ ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്ലസ് ടു ജയിച്ചിട്ടുണ്ടായിരിക്കണം എന്നുള്ളത് കൂടി മാത്രമാണ് അതിനുള്ള നിബന്ധനകളായിട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി ചെയ്യേണ്ട കാര്യം, പ്ലസ് വണ്ണിന് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് ആലോചിക്കാതെ, അതുപോലെ തന്നെ പ്ലസ് വണ്ണിന് മാർക്ക് കുറവായതുകൊണ്ട് പ്ലസ് ടു എനിക്ക് A+ കിട്ടില്ല, അതുകൊണ്ട് ഇനി പഠിച്ചിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം ചിന്തിക്കാതെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചില വിദ്യാർത്ഥികൾ പറയുന്ന കാര്യമാണ്, +1 പഠിക്കാൻ ഈസിയാണ്, പ്ലസ് ടുവിൽ ഇനി പഠിച്ചാൽ കിട്ടുമോ, പ്ലസ് ടു ടഫാണ്, അത് പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടാണെന്നൊക്കെ പല വിദ്യാർത്ഥികളും പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ പഠിക്കാതിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പ്ലസ് ടു ആയാലും പ്ലസ് വൺ ആയാലും ടഫായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു കാര്യമാണ്. അതായത് പ്ലസ് ടുവിൻ്റെ ക്ലാസ്സുകൾ ഈ ഒരു ജൂൺ മാസം മുതൽ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഓരോ ദിവസവും ക്ലാസ് നന്നായിട്ട് എന്താണ് ക്ലാസ്സിൽ എടുക്കുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ നോട്ട്സിൽ എഴുതുന്ന കാര്യം അതത് ദിവസങ്ങളിൽ എന്താണ് എഴുതിയത് എന്നുള്ള കാര്യം കറക്റ്റായിട്ട് ഒരു 2-3 പ്രാവശ്യം ജസ്റ്റ് നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വായിച്ചിട്ട് എന്താണ് എഴുതിയിട്ടുള്ളത്, അതിൽ പറഞ്ഞിരിക്കുന്ന ഡീറ്റെയിൽസ് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ വേണമെങ്കിൽ മറ്റൊരു പേപ്പറിലോ അല്ലെങ്കിൽ മറ്റൊരു നോട്ടിലോ അതിനെക്കുറിച്ച് ചെറിയൊരു നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള കാര്യം കറക്റ്റായിട്ട് എഴുതി വെക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് തന്നെ പ്ലസ് ടുവിന് നേടാൻ സാധിക്കും. പ്ലസ് വണ്ണിന് ഇനി എത്ര കിട്ടി എന്നുള്ളത് ആലോചിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. കാരണം പരീക്ഷയും കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ടും വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് അതിൻ്റെ ഈ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ നടക്കുന്നത് 2025 മാർച്ചിലെ +1 പബ്ലിക് എക്സാമിനേഷൻ്റെ കൂടെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇനി അത് ആലോചിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് A+ കിട്ടുമോ അല്ലെങ്കിൽ എ കിട്ടുമോ എന്നുള്ള കാര്യം ആലോചിക്കാതെ പ്ലസ് വണ്ണിന് മാർക്ക് കുറവാണ്, അതുകൊണ്ട് തന്നെ പ്ലസ് ടുവിന് പഠിച്ചിട്ട് A+ കിട്ടില്ല എന്നുള്ളൊരു ചിന്ത ഉണ്ടാവാതെ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. കാരണം A+ ഒന്നും ഒരു വലിയൊരു കാര്യമൊന്നുമല്ല. അക്കാര്യം വിദ്യാർത്ഥികൾ ആദ്യം ശ്രദ്ധിക്കുക. കാരണം പല വിദ്യാർത്ഥികളും ഈ ഒരു A+ കിട്ടില്ല എന്നൊക്കെ കരുതി പഠിക്കാതെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് അഡ്മിഷനൊക്കെ അതായത് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ കൂടുതൽ മാർക്ക് നേടുമ്പോഴാണ് കൂടുതൽ അഡ്മിഷനുള്ള സാധ്യതയും അതുപോലെ തന്നെ ഭാവിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്കോ അപ്ലൈ ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു പ്ലസ് ടുവിൻ്റെ മാർക്ക് നന്നായിട്ട് നിങ്ങൾ പ്ലസ് ടുവിന് പഠിച്ചു കഴിഞ്ഞാൽ അത് പ്ലസ് വണ്ണിന് ഇപ്പോൾ കുറവാണ് മാർക്ക് എങ്കിലും പ്ലസ് ടുവിന് നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് കൂടുതൽ ബെനിഫിറ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് A+ കിട്ടാനായിട്ട് എത്ര മാർക്ക് വിദ്യാർത്ഥികൾക്ക് വേണം എന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ A+ കിട്ടാനായിട്ട് നിങ്ങൾക്ക് 2 വർഷത്തെ മാർക്ക്, അതായത് 2 വർഷത്തെ ടോട്ടൽ മാർക്ക്, അതായത് CE mark, പ്രാക്ടിക്കലിൻ്റെ മാർക്ക്, അതുപോലെ തന്നെ തിയറി പരീക്ഷയുടെ മാർക്ക്, അതുപോലെ തന്നെ ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ ഗ്രേസ് മാർക്ക്, അങ്ങനെ ഓരോ വിഷയവും 200-ലാണ് ടോട്ടൽ മാർക്ക് വരിക. അപ്പോൾ ഈ ഒരു ടോട്ടൽ മാർക്ക് 200-ൽ വരുമ്പോൾ 180 മുതൽ നിങ്ങൾക്ക് 200 വരെ മാർക്ക് കിട്ടിയിട്ടുള്ള ഒരു വിദ്യാർത്ഥിക്കാണ് A+ grade കിട്ടുക. അതായത് ഒരു വർഷം നിങ്ങൾക്ക് അതായത് 80 മാർക്കിൻ്റെ, അതായത് 60 മാർക്ക് എഴുത്തു പരീക്ഷയും 20 മാർക്ക് CE ഉൾപ്പെടെ, അതായത് ഈ ഒരു 80 മാർക്ക് നിങ്ങൾക്ക്, അതായത് 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ 72 മാർക്ക് കിട്ടിയാലാണ് A+നുള്ള സാധ്യതയുള്ളത്. അതുപോലെ തന്നെ 70 മാർക്ക് ഉണ്ടെങ്കിലും A+നുള്ള സാധ്യതയുണ്ട്, പക്ഷേ നന്നായിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ടുള്ളത് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അടുത്തത് 80 അല്ലാതെ 100 മാർക്കിൽ ഇംഗ്ലീഷ് 100 മാർക്കിലായിരിക്കും, 80 മാർക്ക് എഴുത്ത് പരീക്ഷയും 20 മാർക്ക് CEയും. അപ്പോൾ ഈ ഒരു 100 മാർക്കിൻ്റേതാണെങ്കിൽ 90 മാർക്ക് അതിന് മുകളിലോ കിട്ടുകയാണെങ്കിലാണ് പ്ലസ് വണ്ണിന് കിട്ടുകയാണെങ്കിലാണ് A+ grade കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. 60 മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ നിങ്ങൾക്ക് CE mark 20 mark ഉൾപ്പെടെ ടോട്ടൽ 80-ൽ 72 മാർക്കും, അതുപോലെ തന്നെ ഈ ഒരു 80 മാർക്കിൻ്റെ വിഷയത്തിൽ 10 മാർക്കിൽ 20 മാർക്ക് CE ഉൾപ്പെടെ 90 മാർക്ക് കിട്ടിക്കഴിഞ്ഞാലാണ് വിദ്യാർത്ഥികൾക്ക് പ്ലസ് വണ്ണിന് A+ കിട്ടുക. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, A+ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് കരുതി പ്ലസ് ടുവിന് നന്നായിട്ട് പഠിക്കാതെയൊന്നും ഇരിക്കരുത്. പ്ലസ് ടുവിന് നന്നായിട്ട് പഠിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് ടു സെക്കൻഡ് ഇയറിൽ നിങ്ങൾക്ക് ആ ഒരു നല്ലൊരു സ്കോർ ലഭിക്കുന്നതാണ്. A+ കിട്ടിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒരു B+ കിട്ടിയാലെങ്കിലും നിങ്ങൾക്കതൊരു നല്ലൊരു ബെനിഫിറ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു പേജിൽ കാണുന്ന ഈ ഒരു പേജ് ജസ്റ്റ് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പേജിലുള്ള ഈ ഒരു കാര്യങ്ങളാണ് നിങ്ങൾക്ക് A+ കിട്ടാൻ, A grade കിട്ടാൻ ഈ ഒരു രീതിയിൽ വേണ്ടത്. അതായത് 20 മാർക്കിൻ്റെ വ്യത്യാസത്തിലാണ് ഓരോ ഗ്രേഡിലും ചേഞ്ച് വരുന്നത്. അതായത് 180 മുതൽ 200 വരെ A+ഉം 160 മുതൽ 179 വരെ A ഗ്രേഡും, അതുപോലെ B+ കിട്ടണമെങ്കിൽ 140 മുതൽ 159 വരെ മാർക്കാണ് വേണ്ടത്. B grade കിട്ടാനായിട്ട് 120 മുതൽ 139 വരെ മാർക്കാണ് വേണ്ടത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് 100 മുതൽ 119 വരെ മാർക്ക് കിട്ടുകയാണെങ്കിൽ C+ കിട്ടുന്നതായിരിക്കും. പക്ഷേങ്കിൽ വിദ്യാർത്ഥികൾ TE മാർക്കിൽ മിനിമം ആയിട്ടുള്ള ജയിക്കാൻ വേണ്ട മാർക്കായിട്ടുള്ള 2 വർഷത്തെ മാർക്കായിട്ടുള്ള 60-ൽ 36ഉം 80-ൽ 48 മാർക്കും 2 വർഷം കൂടി TE മാർക്കിനത്തിൽ നേടേണ്ടതാണ്. നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ഇതിനോടൊപ്പം ഉണ്ടെങ്കിൽ നിങ്ങൾ ഫെയിൽഡ് ആവാൻ സാധ്യതയുള്ള സബ്ജക്റ്റും ജയിക്കുന്നതായിരിക്കും. കാരണം ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് TE മാർക്കിനോടൊപ്പമാണ് അത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ അത് TE plus grace mark, അതായത് TE plus GM എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു TE മാർക്കും അതുപോലെ തന്നെ ഗ്രേസ് മാർക്കും ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് TE Marco അല്ലെങ്കിൽ ഗ്രേസ് മാർക്കോ ഇവ രണ്ടും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് ആ ഒരു ഗ്രേസ് മാർക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും.
CE mark ജയിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതല്ല, ഗ്രേസ് മാർക്കും മാത്രമേ ഹെൽപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ TE mark എന്ന് പറഞ്ഞാൽ എഴുത്ത് പരീക്ഷയിൽ കിട്ടുന്ന മാർക്ക്, ഗ്രേസ് മാർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ ആ ഒരു ഗ്രേസ് മാർക്കാണ് GM എന്ന് പറയുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു 80 മുതൽ 99 വരെ കിട്ടുകയാണെങ്കിൽ C ഗ്രേഡും, അതുപോലെ തന്നെ 60 മുതൽ 79 വരെ കിട്ടുകയാണെങ്കിൽ D പ്ലസും, അതുപോലെ 40 മുതൽ 59 വരെയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് D ഗ്രേഡാണ് കിട്ടുക. അതുപോലെ തന്നെ അതിനുശേഷമുള്ള ഏതൊരു മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ E ഗ്രേഡാണ് കിട്ടുക. അതുപോലെ തന്നെ C+ മുതൽ E grade വരെ ലഭിക്കുന്ന വിദ്യാർത്ഥികൾ, അതായത് D plus C+ മുതൽ D+ വരെ കിട്ടുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് TE മാർക്കിനത്തിൽ ജയിക്കാനായിട്ട് 2 വർഷം ആവശ്യമായിട്ടുള്ള മാർക്ക് +1 +2 TE mark അതുപോലെ ഗ്രേസ് മാർക്ക് കൂട്ടുന്ന സമയത്ത് ഓരോ വിഷയത്തിനും 60-ൽ 36 80-ൽ 48 മാർക്കും കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ആ ഒരു വിദ്യാർത്ഥി ആ ഒരു +2 ജയിക്കുകയുള്ളൂ. ഇക്കാര്യം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ കുറഞ്ഞ മാർക്കാണ് കിട്ടിയിട്ടുള്ളത് എന്ന് കരുതുക. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗ്രേസ് മാർക്കൊന്നുമില്ല, പക്ഷേങ്കിൽ കെമിസ്ട്രി പരീക്ഷ നിങ്ങൾക്ക്, അതായത് കെമിസ്ട്രിക്ക് നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് എന്ന് പറയുന്നത് ഈ ഒരു 60-ൽ നിങ്ങൾക്ക് 10 മാർക്കാണ് കിട്ടിയിട്ടുള്ളത് എന്ന് കരുതുക. അപ്പോൾ 60-ൽ 10 മാർക്കാണ് കിട്ടുന്നത് കെമിസ്ട്രിക്കെങ്കിൽ നിങ്ങൾ +2 ജയിക്കാനായിട്ട് വേണ്ട മാർക്ക് എന്ന് പറയുന്നത് ജയിക്കാനായിട്ട് ടോട്ടൽ വേണ്ട 36-ൽ നിന്നും 10 കുറച്ചാലുള്ള മാർക്കായിട്ടുള്ള 26 മാർക്കാണ് ജയിക്കാൻ വേണ്ടത്. ഇനി നമുക്ക് ഇംഗ്ലീഷാണ് എടുക്കുന്നതെങ്കിൽ ഇംഗ്ലീഷിൽ ജയിക്കാനായിട്ട് വേണ്ടത് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ജയിക്കാനായിട്ട് വേണ്ട മാർക്ക് എന്ന് പറയുന്നത് 48 മാർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഒരു 20 മാർക്കേ കിട്ടിയിട്ടുള്ളൂ എങ്കിൽ ഈ ഒരു 48-ൽ നിന്നും 20 മാർക്ക് കുറച്ച് കഴിഞ്ഞാൽ 28 മാർക്കാണ് വേണ്ടത്. അപ്പോൾ 28 മാർക്ക് ജയിക്കാൻ വേണം. അപ്പോൾ നിങ്ങൾ ഈ ഒരു ജയിക്കാൻ വേണ്ട മാർക്ക് മാത്രം വാങ്ങിക്കുക എന്നുള്ളതിലുപരി കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കൂടുതൽ മാർക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് അത് നിങ്ങളുടെ ഗ്രേഡ് കൂടുതൽ മാറുന്നതിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് വിദ്യാർത്ഥികൾക്ക് ജയിക്കാനായിട്ട് വേണ്ട കുറഞ്ഞ മാർക്ക് വാങ്ങിക്കുക എന്നുള്ളതിലുപരി 60 മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ വിദ്യാർത്ഥികൾ അതിൽ ഒരു 50 മാർക്കെങ്കിലും വാങ്ങാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു 80 മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ അതിലൊരു 70 മാർക്കെങ്കിലും വിദ്യാർത്ഥികൾ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ജസ്റ്റ് നിങ്ങൾ ജയിക്കുക എന്നുള്ളതിൽ ഉപരി കൂടുതൽ മാർക്ക് വാങ്ങിക്കുക എന്നുള്ള രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങളെക്കൊണ്ടും പറ്റുന്നതാണ്. അതായത് +2 ടഫാണ്, +1 ഈസിയാണെന്ന് പറയുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് അതത് ദിവസങ്ങളിൽ ക്ലാസ്സിലെടുക്കുന്ന പാഠഭാഗങ്ങൾ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് +2 പരീക്ഷ ഈസിയും അതുപോലെ തന്നെ എളുപ്പത്തിൽ നന്നായിട്ട് കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്നതിനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പഠിക്കാതെ ഇരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു ക്ലാസ്സിലായിരുന്നാലും ആ ഒരു ക്ലാസ്സിലെ പാഠഭാഗങ്ങൾ വളരെയധികം വിഷമമുള്ളതായിരിക്കും, അതുപോലെ ടഫായിരിക്കും, മാർക്ക് വാങ്ങിക്കാൻ സാധിക്കാതെ വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് ഈസി ആക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത് അന്നന്ന് ദിവസം നന്നായിട്ട് പഠിക്കുകയും അതുപോലെ തന്നെ അതിനനുസരിച്ച് വീട്ടിൽ നിന്ന് നന്നായിട്ട് ഹോംവർക്ക്, അതായത് വീട്ടിൽ നിന്ന് എടുത്ത പാഠഭാഗങ്ങൾ കറക്റ്റായിട്ട് എന്താണ് എടുത്തതെന്നുള്ളത് വായിച്ച് മനസ്സിലാക്കുകയും ചെയ്യുക. അങ്ങനെയെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഏതൊരു വിഷയം ആയിരുന്നാലും ഈസിയും അതുപോലെ തന്നെ ടഫാവാതെ നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ക്ലാസ്സിൽ നിന്ന് പഠിക്കാതിരിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് +1 ചിലപ്പോൾ ഈസി ആയാലും +2 ചിലപ്പോൾ ടഫായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ടഫാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഒരു ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം മുതൽ ആ ഒരു തീരുമാനമെടുക്കുക, ഞാൻ നന്നായിട്ട് പഠിക്കും, എനിക്ക് ഇത്ര മാർക്ക് 60-ൽ ഒരു 50 എങ്കിലും വാങ്ങിക്കണം, 80-ൽ ഒരു 70 വാങ്ങിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നന്നായിട്ട് പഠിക്കുക. അതായത് പല വിദ്യാർത്ഥികളും ചിലപ്പോൾ ഈ ഒരു +2 ക്ലാസ്സുകൾ ആരംഭിച്ച് ഏകദേശം പകുതിയാകുന്നതോടെ ഈ ഒരു കാര്യങ്ങളൊക്കെ മറന്ന് നടക്കും. അതത് പഠിക്കാതെ ഈ ഒരു പരീക്ഷയുടെ തലേന്ന് പഠിക്കാമെന്നുള്ള ആ ഒരു രീതിയിൽ പോകുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങൾ നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തലേന്ന് പഠിക്കുക എന്നുള്ളത് മാറ്റിവെച്ച് നിങ്ങൾ അതത് ദിവസം എടുക്കുന്ന പാഠഭാഗങ്ങൾ നന്നായിട്ട് പഠിക്കുക എന്നുള്ള ആ ഒരു രീതിയിലേക്ക് വരിക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ പഠിച്ചാൽ നിങ്ങൾക്കും ജയിക്കാനായിട്ടും കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.